അപ്പോൾ താണ്ടെ മീൻ കാണിക്കാൻ പോവാണ്. നിങ്ങൾ ഇതുവരെ റിനോ മേടിച്ചിട്ടില്ലെങ്കിൽ മേടിച്ചോ. താണ്ടെ പെട്ടിക്കകത്ത് മീൻ കാണുമ്പോൾ നിങ്ങൾ തന്നെ മേടിച്ചോളൂ. അമ്മാരി രീതിയിൽ ഇന്ന് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആണ്ടേ ആണ്ടേ കണ്ടോ. ഹലോ പങ്കാളികളെ, നിങ്ങൾക്ക് പിറക്കണോ വരാലിനെ? തൂത്തുവാരി പിറക്കണോ? എങ്കിൽ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പോയി realwarriorRHINO വാങ്ങിച്ചു. ഒരു രക്ഷയില്ലാത്ത മുതലാണ്. നമ്മൾ ഓൾറെഡി റിനോയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് നന്നായിട്ട് നമ്മൾ വരാലിനെ പിടിക്കുന്ന വീഡിയോ എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത റൗണ്ട് നമ്മൾ പിടിക്കാനായിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. നമ്മളുണ്ട് ആ വരമ്പ് കണ്ടില്ലേ, ആ വരമ്പിൻ്റെ ഭാഗത്തായിട്ട് നല്ല ആക്ടിവിറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വരാൽ പൊടിമീനെ വിട്ട് നമ്മൾ കണ്ടു കേട്ടോ. നല്ലൊരു പൊട്ടീര് പൊട്ടിച്ച്. അപ്പം പിന്നെ നമ്മളൊന്നും നോക്കില്ലാണ്ട അവിടോട്ട് വന്ന് കാസ്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങി കേട്ടോ. അടിക്കടാ മുത്തേ, ഒന്നും നോക്കണ്ട, സ്ട്രൈക്ക്.
അത് കയറി കേട്ടോ, അത് കയറി. പോരട്ടെ പോരട്ടെ പോരട്ടെ. കണ്ടില്ലേ, കിട്ടുന്ന സാധനം വരാലടക്കുന്നു കേട്ടോ. അടിക്കാൻ പറഞ്ഞപ്പോൾ തന്നെ അവനെ അടിച്ച് ഫൈറ്റ് കിടില്ല കേട്ടോ. എൻ്റെ പൊന്നോ, ഇപ്പുറത്തെങ്ങനെങ്കിലും ഒന്ന് ഇറക്കി വെക്കണോ? ആ ഓക്കെ, ഇനി വിഷയമില്ല. അല്ലേ നമ്മുടെ റീനോ സന്തോഷമായിട്ടിരിക്കുന്നത് കണ്ടാ, നൈസായിട്ട് കടിച്ചാൽ പിടിച്ച്. നല്ല മഞ്ഞ വരാൽ, നാടൻ, തനി നാടൻ. എൻ്റെ മോനെ കിടിലോ കിടിലം വരാലിപ്പോൾ ഉണ്ടായിരുന്നു കണ്ടോ, പോയ പോക്കണ്ട.
ഇടത്തരം സൈസാ ഇത്. അങ്ങ് വരെ നടന്നു പോകണമല്ലോ എന്നറിയാം. ആ ഹുക്കൊക്കെ നല്ല കരുപടി ഹുക്കാ, ഇനി തെറിപ്പിച്ചാലും പോകത്തില്ല. 1 കിലോമീറ്റർ നടക്കണം. ഇവിടെ ആകുമ്പോൾ സേഫാ, ഇച്ചിരി വെള്ളം പറ്റി കിടക്കുക ഉണ്ടല്ലേ. ഏയ് അടിച്ച് തെറിപ്പിച്ച് ഹുക്കുണ്ട്, ഹുക്കെല്ലാം അങ്ങ് തിരിഞ്ഞ് ഫ്രോഗിനകത്തുനിന്ന് ഹുക്ക് മാറി കണ്ടല്ലേ. റിനോ സ്ട്രൈക്ക് കിട്ടിയില്ല, സോറി. അന്നേരം ഒന്ന് ക്യാമറ ഓഫായി. പുറകോട്ട് പോകുന്ന കാര്യമാണ് ടാസ്ക്. ഇങ്ങനെ പുറകോട്ട് പോകണം, ഭയങ്കര ടാസ്ക്കാണ്. എങ്ങനെയെങ്കിലും ഈ കരയിലോട്ടൊന്ന് കയറ്റി വെച്ചാൽ സെറ്റാണ്. അയ്യോ, പുറകോട്ട് പുറകോട്ട് നടക്കുക. നമ്മുടെ റിനോയ്ക്കകത്താട്ടോ അടിച്ചേ. frog ഞാൻ കാണിച്ചു തരാം. ആ ടൈമിങ്ങിന് തന്നെ ക്യാമറ ഓഫായിപ്പോയി. എന്താ ചെയ്യാൻ, നമ്മുടെ ഒരു ഗതികേട്. സൈസ് വരാനാ കേട്ടോ, കണ്ടോ സൈസ് വരാല, സൈസ് വരാൽ. ഈ ഊരിപ്പോയി കേട്ടോ എൻ്റെ പൊന്നെ. അഭ്യാസം കാണിച്ചപ്പോൾ പോയാൽ ഇതുണ്ടോ, frog ഊരിപ്പോയി. നമ്മളെങ്ങനെങ്കിലും പെട്ടിക്കകത്തങ്ങ് എത്തിക്കണം. തെറിച്ച് പടച്ച് പോയാൽ പോയി. അപ്പം എത്തി. ഇതേ കണ്ടില്ലേ, നല്ല മഞ്ഞ വരാൽ സൈസ്. ഇനി സീനില്ല. അയ്യോ അയ്യോ.
എന്നാ പൊട്ടീര പൊട്ടിച്ചത്. പിന്നെ നമ്മളിവിടെ നിന്ന് ചവിട്ടി തേച്ചിട്ട് കാര്യമില്ല, ഇറങ്ങി അങ്ങോട്ട് പിടയ്ക്കാന്ന് വിചാരിച്ച്. അത്യാവശ്യം നല്ല ചേറുണ്ട്, നമ്മൾ നടന്ന് ഇറങ്ങാന്ന് വിചാരിച്ചത്. ഇതുവഴി വേണം താഴേക്ക് ഇറങ്ങിപ്പോകാൻ. അപ്പം നമ്മുടെ ലക്ഷ്യം നോണ്ട മുമ്പേ ആ പൊട്ടീര് പൊട്ടിച്ചേനെ കേട്ടോ.
നല്ല ചെളിയാട്ടോ, നല്ല ഫൈറ്റും തരുന്നുണ്ട്. ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല ചെളിയാണ്, ഒരു രക്ഷയില്ലാത്ത ചെളി. അയ്യോ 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 അയ്യോ, പോയി. അതിൻ്റെ ചാട്ടം കണ്ടപ്പോഴേ എനിക്കറിയാം ഞാൻ തെറിക്കുമെന്ന്. ശ്ശേ. ഹലോ പങ്കാളികളെ, ആണ്ട് ഇത് കണ്ടില്ലേ നമ്മുടെ realwarriorRHINO ആവശ്യം പോലെ മീൻ പിടിച്ചു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ഇന്ന് മീൻ അടിച്ചിട്ടുണ്ട് റിനോയ്ക്കകത്ത്. റിനോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആക്ഷൻ കൊടുത്തിട്ട്, അഥവാ നമ്മൾ സാധാരണ ആക്ഷൻ കൊടുക്കുമല്ലോ, നമ്മൾ റോഡിനകത്ത് നമ്മുടെ കൈ കൊണ്ട് ആക്ഷൻ കൊടുത്തിട്ട് മീൻ അടിച്ചില്ലെന്നുണ്ടെങ്കിൽ, വരാൽ അടിച്ചില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആക്ഷൻ കൊടുക്കണ്ട. ഈ റിനോയ്ക്ക് ഓൾറെഡി ഒരു ആക്ഷനുണ്ട്, നമ്മൾ വെള്ളം തെറിപ്പിച്ച് വരുന്ന ഒരു ആക്ഷനുണ്ട്. അതുകൊണ്ട് ആക്ഷൻ കൊടുക്കേണ്ട കാര്യമില്ല. ചില ഏരിയയിൽ ആക്ഷൻ കൊടുക്കണം, ചില ഏരിയയിൽ കൊടുക്കേണ്ട കാര്യമില്ല. എപ്പോഴാണ് എങ്ങനെയൊക്കെയാണ് മീൻ അടിക്കുന്നത് പറയാൻ പറ്റത്തില്ല. ഈ രണ്ട് ഓപ്ഷൻ നിലവിലുണ്ട്. ആക്ഷൻ കൊടുത്തിട്ട് അടിച്ചില്ലെങ്കിൽ ആക്ഷൻ കൊടുക്കാതെ വലിച്ചാൽ മതി, ഒരു സീനും ഇല്ല, പക്കയായിട്ട് അടിക്കും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കും. മീൻ അടിക്കുന്നില്ല എന്നുള്ളൊരു പരാതി റിനോയ്ക്ക് ഉണ്ടെങ്കിൽ, എനിക്കില്ല പരാതി. അതുകൊണ്ട് നമ്മുടെ പെട്ടി കാണുമ്പോൾ അറിയാം, പെട്ടി നിറച്ച് മീനാണ്, ഒരു രക്ഷയില്ലാത്ത സൈസ് വരാൽ. അത് കാണിച്ചു തരാം. അപ്പോൾ താണ്ടെ മീൻ കാണിക്കാൻ പോവാണ്. നിങ്ങൾ ഇതുവരെ റിനോ മേടിച്ചിട്ടില്ലെങ്കിൽ മേടിച്ചോ. താണ്ടെ പെട്ടിക്കകത്ത് മീൻ കാണുമ്പോൾ നിങ്ങൾ തന്നെ മേടിച്ചോളും. അമ്മാരി രീതിയിൽ ഇന്ന് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ആണോ ആണ്ടേ, കണ്ടോ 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 ഉമ്മുമിയെ കണ്ടോ കണ്ടോ പോന്നു. അമ്മ എമർജൻസി എടുത്തോണ്ടെന്ന് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ആ മീനിൻ്റെ സൈസൊക്കെ, ആ റിനോയ്ക്കകത്തടിച്ച സൈസൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ, അവർക്ക് സന്തോഷമാട്ടെ.
എന്നാ സൈസ് സാധനമാണെന്നറിയോ? റിനോയുടെ റിസൾട്ട് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരു രക്ഷയില്ലാത്ത റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത റിസൾട്ട്. അതാണ് വെട്ടത്തിൻ്റെ ഒരു കുറവ് താണ്ട നമ്മൾ നികത്തി കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് ഇതിലെ ഏറ്റവും സൈസ് വരാൽ. എന്നാ സാധനം, 1 kg ഒന്നും അല്ല, ഒരു ചേറുമീൻ്റെ സൈസുണ്ട്. ഓട്ടാറ് സാധനം. ഇതും നമ്മുടെ റിനോയ്ക്കകത്ത് അടിച്ചേട്ടോ. ഇത്ര സാധനം ഒരു രക്ഷയില്ലാത്ത റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത റിസൾട്ട്. സമ്മതിച്ച് നമ്മൾ. ഓക്കെ, ആവശ്യമുള്ളവരൊക്കെ പോയി മേടിച്ചു. പേര് മറക്കണ്ട, realwarriorRHINO. പക്കയായിട്ട് അടിക്കും, ധൈര്യമായിട്ട് മേടിച്ചു.
അപ്പോൾ pankaliz, നിങ്ങൾക്ക് റിനോ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മറ്റൊന്നും ആലോചിക്കേണ്ട, dreamsfishinghub kalady. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആവശ്യമുള്ളവരൊക്കെ വിളിച്ച് ഓർഡർ ചെയ്തോ. ഓക്കെ.
പറ. ആ.
എങ്ങനെയുണ്ട്?
സൂപ്പറാന്ന് പറ. വെട്ടം അടിച്ചോട്, വെട്ടം അടിച്ചോട്. സൂപ്പറാന്ന് പറ, സൂപ്പറാന്ന് പറ.
ആ, പറ. ആ.
സൂപ്പർ. ഉറക്കെ പറ.
ഇങ്ങനെ കാണിക്കും.